ഹലോ നമസ്കാരം. മുത്തിളും മഞ്ഞളും ഒരു അഡാറ് കോമ്പിനേഷൻ ആണേ. പ്രത്യേകിച്ച് കോഴികളെ ചെറിയൊരു തൂക്കോ സൈഡ് മാറി നിൽക്കുന്ന അവസ്ഥയോ കാണിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് മുത്തിലും മഞ്ഞളും അരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒറ്റ നേരം ഈ മരുന്ന് കൂട്ടി കൊടുക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു മരുന്നിന്റെ പ്രത്യേകത. മുത്തിൽ പല സ്ഥലങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്നത്. കുടങ്ങലെന്നും കുറുങ്ങലെന്നും ആയുർവേദത്തിലെ മണ്ടൂകഭരണി എന്നൊക്കെയാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. ഈ ഒരു ചെടി നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ ഇലക്കറികളായിട്ടോ ഉൾപ്പെടുത്തി നമുക്കും കഴിക്കാൻ പറ്റുന്നതാണ്. കോഴി വളർത്തലിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കോഴിവസന്ത എന്ന അസുഖത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് പ്രിവെൻഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രതിരോധമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാട്ടുമരുന്നാണ് മുത്തിൽ അല്ലെങ്കിൽ കുടങ്ങൽ. ഇവിടെ ഞാൻ ചെറുതായിട്ട് തൂക്കം കാണിച്ചൊരു കോഴിക്ക് കുടങ്ങലും അതിൻ്റെ കൂടെ മഞ്ഞളും ചേർത്ത് നന്നായിട്ട് അരച്ച് ഡയറക്റ്റ് തന്നെ കൊടുത്തു. ശേഷം ബാക്കി വരുന്നവ നമ്മൾ വെള്ളത്തിലും തീറ്റയിലുമായിട്ട് മിക്സ് ചെയ്താണ് കൊടുക്കുക. അപ്പൊ ഇനി കോഴി തൂക്കം വന്ന് മാറി നിൽക്കുമ്പോൾ വെള്ള കാഷ്ടിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന കിടുക്കൻ കോമ്പിനേഷൻ നാട്ടുമരുന്നാണ് മുത്തിളും മഞ്ഞളും. മറക്കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.